കൊല്ലം ആശ്രാമ മൈതാനത്ത് സി പി എം സംസ്ഥാന സമ്മേളന സമാപനത്തിന് തടിച്ചുകൂടിയ ജനാവലി പാർട്ടിയുടെ കരുത്തു കാണിക്കുന്നതെന്ന് പോളിറ്റ് ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയുമായ pinarayivijayan പറഞ്ഞു. കൊല്ലത്ത് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനം മുഴുവൻ ജനങ്ങളുടെയും വികാരമായി മാറുന്ന കാഴ്ചയ്ക്കാണ് കൊല്ലം സാക്ഷ്യം വഹിച്ചത്. സമ്മേളനത്തിന്റെ സമാപന യോഗത്തിൽ സംസാരിക്കവേ സി പി ഐ എം ശരിയായി പ്രവർത്തിച്ചതിന്റെ ഭാഗമായാണ് പാർട്ടിയെ കൂടുതൽ കരുത്തിലേക്ക് നയിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. സമ്മേളനം പ്രധാനമായും ചർച്ച ചെയ്തത് പാർട്ടിയുടെ വളർച്ചയാണെന്നും പുതിയ നേതൃനിരയുടെ പ്രവർത്തനം കൂടുതൽ ജനപിന്തുണയിലേക്ക് നയിക്കുന്നതിന് നല്ല ഫലം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ സമ്മേളനം നടക്കുന്നത് കേരളത്തിന് തുടർഭരണം ഉണ്ടായ സമയത്താണ്. അന്ന് സമ്മേളനം നവകേരള സൃഷ്ടിയുടെ രേഖ അംഗീകരിക്കുകയും പിന്നീട് എൽ ഡി എഫ് ആ രേഖ ചർച്ച ചെയ്ത് അംഗീകരിക്കുകയും ചെയ്തു. നവകേരള സൃഷ്ടി ശരിയായ ദിശയിലാണെന്ന് ഈ സമ്മേളനം വിലയിരുത്തി. കഴിഞ്ഞ മൂന്ന് വർഷം കേരളം ഒരുപാട് പ്രതിസന്ധി നേരിട്ട ഘട്ടമായിരുന്നു. കേരളത്തെ ശത്രുതയോടെ കണ്ട് സംസ്ഥാനമെന്ന നിലയ്ക്ക് വേണ്ടുന്ന സഹായങ്ങൾ നൽകാത്ത കേന്ദ്ര നിലപാട് നാടിനെ ശ്വാസം മുട്ടിച്ചു എന്ന് തുറന്നു പറഞ്ഞ മുഖ്യമന്ത്രി സംസ്ഥാനത്തിന്റെ വിഭവശേഷിയിലെ ഒരു ഭാഗം കേന്ദ്രം നൽകുന്നതും മറ്റേത് സംസ്ഥാനം വായ്പ എടുക്കുന്നതുമാണെന്നും ഇത് രണ്ടും കേന്ദ്രം തഴയുകയും വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു എന്നും പറഞ്ഞു. സംസ്ഥാനത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ചതിനാൽ സംസ്ഥാനം നിലനിൽക്കുന്നു എന്നും ഏറ്റവും ന്യായമായ കാര്യങ്ങളിൽ പോലും കേന്ദ്രം സഹായം നൽകുന്നില്ല എന്നും വയനാട് ചൂരൽമല ദുരന്തത്തോടൊപ്പം മറ്റു സംസ്ഥാനങ്ങളിൽ നടന്ന ദുരന്തങ്ങൾക്ക് കേന്ദ്ര സഹായം അനുവദിച്ചപ്പോൾ കേരളത്തിന് മാത്രം സഹായമില്ല എന്നും ആവർത്തിച്ചു. വയനാട് ദുരന്തമായി പരിഗണിച്ചിട്ടും അവഗണനയാണെന്നും pinarayivijayan പ്രസംഗത്തിൽ പറഞ്ഞു. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുന്നുവെന്നും അർഹതപ്പെട്ട വിഹിതം നൽകുന്നില്ല എന്നും മുഖ്യമന്ത്രി കേരളത്തോട് ക്രൂരമായ വിവേചനമാണ് മോദി കാണിക്കുന്നത് എന്നും പലവട്ടം തുറന്നു പറഞ്ഞിട്ടും അത് കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും കാര്യമായ മാറ്റങ്ങളൊന്നും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല. കേന്ദ്രം എല്ലായ്പ്പോഴും സംസ്ഥാനങ്ങളോട് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുക തന്നെയാണ് ചെയ്യുന്നതെന്ന് ബി ജെ പിയെ സ്വീകരിക്കാത്തതിനാൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ശത്രുക്കളായി കാണുന്നുവെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. നാടിന്റെ താല്പര്യങ്ങളെ ഹനിക്കുന്ന ഒരു നിക്ഷേപവും സ്വീകരിക്കില്ലെന്നും മുഖ്യമന്ത്രി pinarayivijayan കൂട്ടിച്ചേർത്തു. വികസനത്തിന് ഉതകുന്ന നിക്ഷേപം വരണമെന്ന് തന്നെയാണ് സമ്മേളനം അടിവരയിട്ട് പറയുന്നത്. പ്രവാസികളായ അനേകം തൊഴിലാളികൾ കുടുംബത്തിനു വേണ്ടി മാത്രമല്ല കേരളത്തിനു വേണ്ടിയും വരുമാനം വിനിയോഗിക്കുന്നുവെന്നും കേരളത്തിന്റെ വ്യവസായ വളർച്ചയാണ് കൊച്ചിയിൽ നടന്ന ഇൻവെസ്റ്റേഴ്സ് കേരള സമ്മിറ്റ് എന്നും അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞു. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് പ്രവർത്തകരെ ഒറ്റയടിക്ക് സജ്ജരാക്കാനുള്ള അവസരമാണ് സംസ്ഥാന സമ്മേളനത്തിലൂടെ പാർട്ടിക്ക് ലഭിച്ചത് എന്ന് അഭിമാനത്തോടെ പറയാൻ പിണറായിക്ക് കഴിഞ്ഞു. എന്നാൽ മുന്നേറ്റത്തിന് തടസ്സമായി ചില പ്രശ്നങ്ങളുണ്ട് എന്നത് പറയാൻ അദ്ദേഹം മറന്നതുമില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി സാധാരണ തോൽവിയായി കാണുന്നില്ല എന്നും പരമ്പരാഗത വോട്ടുകൾ കുത്തിയൊലിച്ചു പോയെന്ന് സമ്മതിക്കുന്നുണ്ട് എന്നും തുറന്നു സമ്മതിച്ച അദ്ദേഹം അടിസ്ഥാന വിഭാഗങ്ങളെയും ഇടത്തരക്കാരെയും കൈവിടില്ലെന്ന സമ്മേളനത്തിലെ പ്രഖ്യാപനം തിരിച്ചടിയിൽ നിന്ന് കരകയറാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു.
ഏറ്റവും വിജയകരമായി സമാപിച്ച സമ്മേളനമാണ് കഴിഞ്ഞത്. എത്രമാത്രം കരുത്ത് പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞു എന്ന് ഈ സമ്മേളനം കാണിക്കുന്നു. സി പി ഐ എമ്മിന് കൂടുതൽ ജനപിന്തുണ എങ്ങനെ വളർത്താനാകുമെന്ന ചർച്ചകളിലേക്കും തീരുമാനങ്ങളിലേക്കും പാർട്ടി എത്തി. ഈ മൂന്ന് വർഷക്കാലം വലിയ പ്രതിസന്ധി നേരിടേണ്ടി വന്ന കാലമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൊല്ലത്ത് സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപനത്തെ തുടർന്ന് നടത്തിയ പ്രസംഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പുകൾക്ക് തയ്യാറെന്ന ആത്മവിശ്വാസം അണികളിലേക്ക് പകർന്നാണ് ഇക്കുറി സി പി ഐ എം സംസ്ഥാന സമ്മേളനം സമാപിച്ചത്.